ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന പണമില്ലാത്തത് കൊണ്ടുണ്ടാകുന്ന വേദന, പണമില്ലാത്തപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന വേദന. ജീവിതത്തിൽ ഒരു മനുഷ്യന് അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വേദന പ്രസവ വേദനയൊന്നുമല്ല, പണമില്ലാതെ നിന്ന് ഉരുകുമ്പോഴത്തെ ആ വേദനയാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വേദന. അത് അനുഭവിച്ചവർക്കറിയാം. ഭൂരിപക്ഷം സമ്പന്നർക്ക് പോലും ഒരിക്കലെങ്കിലും, ഭൂരിപക്ഷം ഒരിക്കലെങ്കിലും അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. എന്തുകൊണ്ടെന്നാൽ ആ പണത്തിന്റെ വാല്യൂ എന്താണ് മണി മേക്കിങ്ങിന് ആദ്യമായി ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ്, അതാണ് പണമാണ് മുഖ്യമെന്നുള്ള, പണമാണ് ജീവിതത്തിലെ ഏറ്റവും മുഖ്യം എന്നുള്ള അറിവ് തന്നെയാണ്. ഇത് പറയുമ്പോഴും ഭൂരിപക്ഷം ആളുകൾക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനേക്കാളും മൂല്യമുള്ളത്, മുഖ്യമായത് പലതുമുണ്ടല്ലോ എന്നായിരിക്കും ചിന്ത. ആ ചിന്ത തന്നെയാണ് മണി മേക്കിംഗ്, ധനസമ്പാദനം എന്നത് ഒരു സൈക്കോളജിക്കൽ ഗെയിമാണ്. അപ്പോൾ ആദ്യം മനസ്സിലാണ് പണമാണ് ഏറ്റവും മുഖ്യം എന്നുള്ള ചിന്ത ഉണ്ടാകേണ്ടുന്നത്. അത് ആ 10% മനുഷ്യർക്കേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ 10% മനുഷ്യർ മാത്രമേ ധനം സമ്പാദിക്കുകയുമുള്ളൂ. ഏത് മേഖലയിലും പണം സമ്പാദിക്കുന്നവരുമുണ്ട്, പണം സമ്പാദിക്കാൻ കഴിയാതെ പോകുന്നവരുമുണ്ട്. ആ പ്രയോറിറ്റി മാനേജ്മെന്റ് എന്നൊക്കെയുള്ള കുറേ പദങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അതല്ല, പണമാണ് മുഖ്യം എന്നുള്ള ആ ചിന്തയാണ് ആ ഒരു മൈൻഡ് ഗെയിമിൽ, പണസമ്പാദനം എന്ന മൈൻഡ് ഗെയിമിൽ പ്രധാനമാകുന്നത്. അത് തിരിച്ചറിയണമെങ്കിൽ, അതറിയാം, എല്ലാവർക്കും അറിയാം, പണമില്ലാതെ നിന്നുരുകുമ്പോഴുണ്ടാകുന്ന വേദന, സ്വന്തം ഉറ്റവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിയാതെ, അത് വിദ്യാഭ്യാസമാകട്ടെ, ചികിത്സയാകട്ടെ, അവരാഗ്രഹിച്ച ഒരു ഗിഫ്റ്റ് ആകട്ടെ, അവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാവട്ടെ, ഇനി ഏറ്റവും അങ്ങേയറ്റം പറഞ്ഞാൽ ഭാര്യ ഗർഭിണിയായിരിക്കെ പണമില്ലാത്തത് കൊണ്ട് മാത്രം പണസമ്പാദനത്തിനായി വിദേശത്തേക്ക് പോയ ഭർത്താവ് തൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുമ്പോൾ ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടുണ്ടാകുന്ന ആ ഭർത്താവിനുണ്ടാകുന്ന വേദന, അതുപോലെ ആ സമയത്ത് സ്വന്തം ഭർത്താവ് കൂടെ ഇല്ലാതെ, ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ അദ്ദേഹം കൂടെ ഇല്ലാതെ ആ ഉരുകുമ്പോഴത്തെ വേദനയൊന്നും ഒരു പ്രസവ വേദനയോടൊപ്പം വരില്ല. അതുപോലെ തന്നെ കടം വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ കടബാധ്യതകളിൽ അകപ്പെട്ട് ഞെരുങ്ങുമ്പോഴത്തെ ആ പണമില്ലാത്തത് കൊണ്ട് ബാധ്യതകളിൽ ജപ്തിക്ക് മുന്നിലൊക്കെ ഉരുകുമ്പോഴത്തെ വേദനയൊന്നും, പണമില്ലാത്തത് കൊണ്ട് നിന്ന് ഉരുകുമ്പോഴത്തെ വേദനയൊന്നും മറ്റൊരു വേദനയ്ക്കുമില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പണമാണ് അവനവൻ്റെ ജീവിതത്തിലെ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത്, ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ആ പണം നേടുവാനായി നമ്മുടെ മൈൻഡ് സജ്ജമാകുന്നത്, ബ്രെയിൻ സജ്ജമാകുന്നത്. അതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ്. അതുകൊണ്ട് തന്നെ പണത്തിന് ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്ന ആ 10% ആളുകളിലേക്ക് പണം വരൂ, പണം വരൂ. ലോകത്ത് 10% ആളുകളെ ധനികരാകുന്നുള്ളൂ. 90% ആളുകളും പണത്തിനല്ല മുൻതൂക്കം കൊടുക്കുന്നത്. അത് പണമല്ല മുഖ്യം, മൂല്യങ്ങളാണ് മുഖ്യം, മറ്റു പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുന്നവർ യാഥാർത്ഥ്യം കാണുക. ജീവിതത്തിൽ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടുന്നത് പണത്തിനാണ് എന്നുള്ള ചിന്ത രൂഢമൂലമാകുമ്പോൾ പണം വരുന്ന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളും ആ മാർഗങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. പണം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത്, ഏറ്റവും മുഖ്യം, ഏറ്റവും പ്രധാനം പണമാണ് എന്നുള്ള ചിന്ത ഉണ്ടാക്കിയെടുക്കുക, അത് രൂഢമൂലമാവുക എന്നതാണ്.